ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 16 ശ്ലോകം 5. ഏകാഗ്രമായി തപസ് ചെയ്യുന്ന നരനാരായണ ഋഷിമാരെ കണ്ട് ദേവേന്ദ്രനെ പേടിയും അസൂയയും ഒക്കെ ഉണ്ടായി. തപസ് മുടക്കാനൊരു എളുപ്പവഴി മനസ്സിൽ കാമം ജനിപ്പിക്കുകയാണ് എന്ന് അജ്ഞാനിയായിട്ടുള്ള ഇന്ദ്രൻ കരുതി. എന്നിട്ട് എന്താണ് ചെയ്തത്? ദേവേന്ദ്രൻ്റെ കീഴിൽ ഒരു വിഭാഗമുണ്ട്, ഇങ്ങനെ തപസ് മുടക്കാൻ പോണവർ. ദേവേന്ദ്രനൊരു രജോഗുണിയാണല്ലോ, അതുകൊണ്ട് സ്വർഗാധിപതിയാണെങ്കിലും ആ പുണ്യം ക്ഷയിക്കുമ്പോൾ ഭൂമിയിലേക്ക് വരണം. ഈ മഹാഋഷിമാർക്ക്, തപസ് ബലമായിട്ടുള്ള മഹാത്മാക്കൾക്ക് അങ്ങനെയില്ല. അവർക്കവരുടെ തപസ്സിൽ കൂടി ഭഗവാനോട് അലിഞ്ഞു ചേരാനായിട്ട് സാധിക്കും. അതിലുള്ള അസൂയ കൂടാതെ തൻ്റെ സ്വർഗപ്രാപ്തി അല്ലെങ്കിൽ തൻ്റെ സ്വർഗസിംഹാസനം, ദേവേന്ദ്ര സിംഹാസനത്തിലേക്ക് ആഗ്രഹമുണ്ടോ എന്നുള്ള പേടി, അതുകൊണ്ടൊക്കെയാണ് ഈ ദേവേന്ദ്രൻ ഒരിക്കലും സമാധാനമില്ല, അതങ്ങനെ നടക്കുകയാണ്, എവിടെയാണ് ഋഷിമാർ തപസ് ചെയ്യണത് എന്നുള്ള ശ്രദ്ധയോട് കൂടിയിട്ട്. അപ്പോൾ ആ തപസ് മുടക്കാനുള്ള സംഘത്തിൽ കാമദേവനുണ്ട്, വസന്ത ഋതുണ്ട്, വായു ഉണ്ട്, അപ്സരസുകളുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. അപ്പം എന്താ ഉണ്ടാവുന്നത് നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം കാണാം. കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈ വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീത സ്ത്വയാധ ജഗതേ മൃദുഹാസഭാജ. തപസ് ചെയ്യുന്ന നരഋഷിയുടെയും നാരായണ ഋഷിയുടെയും ചുറ്റുഭാഗത്തും ഇവർ പോയി മറഞ്ഞു നിന്നു. കാമദേവൻ പഞ്ചശരങ്ങളെടുത്ത് കുലയ്ക്കാൻ തയ്യാറായിട്ടിങ്ങനെ നിന്നു. വസന്തം അവിടെ നിറച്ചു പൂക്കളും മാദക സുഗന്ധവുമൊക്കെ ആയിട്ട് കാത്തു നിന്നു. അങ്ങനത്തെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. വായു അവിടെ ചന്ദനത്തിൻ്റെ ഗന്ധം പരത്തി. സുന്ദരിമാര് മെല്ലെ ചിലങ്കയൊക്കെ കിലുക്കി കടാക്ഷങ്ങളൊക്കെ അയച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങി. പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ടും ഒരു ഇളക്കവും ഒരു പുരിക ചലനം പോലും അവരിലുണ്ടായില്ല എന്ന് കണ്ടപ്പോൾ കാമദേവന് പേടിയായി. മുമ്പ് ഇതുപോലെ ശിവൻ്റെ അടുത്ത് ചെന്നിട്ട് ഭസ്മമായി പോയിട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് പിന്നെ ശരീരമൊക്കെ തിരിച്ചു കിട്ടിയത്. ഇനി അങ്ങനെ സംഭവിക്കോ എന്നുള്ള പേടിയോടുകൂടി അവർ മാറി നിന്നു. വാക്കുകളുടെ അർത്ഥം നോക്കാം. കാമോ വസന്തമലയാനില ബന്ധുശാലി, വസന്തം മലയ അനില ബന്ധുവായിട്ടുള്ള കാമൻ, വസന്തകാലം വസന്ത ഋതു, മലയ അനിലൻ ചന്ദന പർവ്വതത്തിലെ സുഗന്ധത്തോടു കൂടിയിട്ടുള്ള അനിലൻ കാറ്റ് എന്നീ ബന്ധുക്കളോട് കൂടി ചേർന്നുകൊണ്ട് കാമ, ആ കാമദേവൻ വികസത് വിലാസൈ വളരെ സൗന്ദര്യപൂർവം ഇങ്ങനെ ആകർഷിച്ചുകൊണ്ട് ഇന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം കാന്താകടാക്ഷ വിശിഖൈ, അപ്സരസുകളാണെങ്കിൽ എന്താ ചെയ്തത്, കടക്കണ്ണുകൊണ്ട് ഇങ്ങനെ നോട്ടങ്ങളാകുന്ന വിശിഖങ്ങൾ ബാണങ്ങൾ അയച്ചു. ത്വാം മുഹുർ മുഹുർ, അങ്ങയെ തപസ് ചെയ്യുന്ന അങ്ങയെ, ഇവിടെ നാരായണ ഋഷിയെ മാത്രം എടുത്ത് പറയാണ്, ഭഗവാന്റെ അവതാരമായിട്ടുള്ള നാരായണ ഋഷിയെ മുഹുർ മുഹുർ ഒരിക്കൽ നോക്കി പറ്റിയില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ കാമവും വസന്തവും അനിലനും സുന്ദരിമാരും എല്ലാം കൂടിയിട്ട് ശ്രമിച്ചു. വിദ്യൻ പ്രഹരിച്ചു എന്നാണ്. കടാക്ഷം കൊണ്ടിങ്ങനെ അവരെ പ്രഹരിക്കാൻ തുടങ്ങി. ആ പ്രഹരമേറ്റ് പല ഋഷിമാരും ഉണർന്നിട്ടുള്ളതാണ്. എന്നാൽ ഇവർക്കോ അകമ്പം, അകമ്പം എന്ന് പറഞ്ഞാൽ കമ്പമില്ല, ഇളക്കമില്ലാതെ അവരിയ്ക്കുകയാണ്. ഉദീക്ഷ്യ, അങ്ങനെ ഇരിപ്പ് കണ്ടിട്ട് ഭീത, ഇവർക്കൊക്കെ ഭയമായി, ഇങ്ങനൊരു അവസരം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ എന്ന്. മാത്രമല്ല മൃദുഹാസഭാജ ത്വയാ ജഗതേ, അവരെ നോക്കിയിട്ട് ദേഷ്യപ്പെടുകയോ ശാസിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. മൃദുമന്ദഹാസം പൊഴിച്ചുകൊണ്ട് ഭഗവാൻ ഈ വന്നിട്ടുള്ള സംഘത്തിനോട് ഇപ്രകാരം പറയാൻ തുടങ്ങി. വസന്ത ഋതു, ചന്ദന സുഗന്ധമുള്ള കാറ്റ് തുടങ്ങിയിട്ടുള്ള ബന്ധുക്കളോടുകൂടി കാമദേവൻ ഓരോ സൗന്ദര്യ ചേഷ്ടകളൊക്കെ കാണിച്ച് അപ്സരസുകളുടെ കടാക്ഷമാകുന്ന ശരങ്ങൾ കൊണ്ട് തപസ് ചെയ്യണ ഋഷിമാരെ വീണ്ടും വീണ്ടും പ്രഹരിച്ചിട്ടും യാതൊരു ചാഞ്ചല്യവും കൂടാതെ ഇരിക്കുന്ന അവരെ കണ്ട് വല്ലാതെ ഭയപ്പെട്ടു. അപ്പോൾ ഭയപ്പെടേണ്ട എന്നതുപോലെ പുഞ്ചിരി തൂകിക്കൊണ്ട് പ്രസന്നമായ മുഖത്തോടെ ആ ഭയപ്പെടുന്ന കാമദേവനോടും സംഘത്തോടും ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു.
കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈ വിദ്യൻ മുഹുർമുഹുർ അകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാധ ജഗദേ മൃദുഹാസഭാജ. ആറാമത്തെ ശ്ലോകം എന്താണ് പറഞ്ഞത്? നിങ്ങൾ പേടിക്കണ്ട, അവിടെ മറഞ്ഞു നിൽക്കണ്ട, ഇങ്ങോട്ട് മുന്നിലേക്ക് വരിക, ഞങ്ങൾ നിങ്ങൾക്കൊരു സമ്മാനം തരാം എന്നാണ് നാരായണ ഋഷി പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവരൊക്കെ മുന്നിലേക്ക് വന്നു. അവരത്യന്തം വിസ്മയിച്ചു. ഇത്ര വലിയ കുറ്റം ചെയ്യാൻ വന്ന ഞങ്ങളോട് ഒട്ടും കോപമില്ല എന്ന് മാത്രമല്ല സമ്മാനം തരാനും പുറപ്പെടുന്നോ, ഇങ്ങനത്തെ ധന്യാത്മാക്കളുണ്ടോ എന്നവർ അത്ഭുതപ്പെട്ട് ഭഗവാന് ചുറ്റും നിന്ന് സ്തുതിച്ചു തുടങ്ങി. ശ്ലോകം: ഭീത്യാലം അംഗജ വസന്ത സുരാംഗനാ വോ മന്മാനസം തുയിഹ ജുഷധ്വമിഹി ബ്രുവാണ ത്വം വിസ്മയേന പരിത സ്തുവതാമധൈഷാം പ്രാദർശയ സ്വപരിചാരക കാതരാക്ഷി. അർത്ഥം നോക്കാം. അഥ അനന്തരം, ഹേ അംഗജ കാമദേവ, വസന്ത വസന്ത ഋതുവേ, സുരാംഗന അപ്സര സ്ത്രീകളെ, വ നിങ്ങൾക്ക്, ഭീത്യ അലം ഭയം വേണ്ട, അല്പം പോലും പേടിക്കണ്ട നിങ്ങൾ. ഇഹ തു മന്മാനസം ജുഷധ്വം ഇങ്ങോട്ട് വരിക. മന്മാനസം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് സമ്മാനം തരാൻ പോവാണ്, നിങ്ങളെ ബഹുമാനിക്കാൻ പോവാണ്, അത് നിങ്ങൾ ജുഷധ്വം സ്വീകരിക്കുക. ഇതി ബ്രുവാണ ഇപ്രകാരം പറയുന്ന, ത്വം അവിടുന്ന്, വിസ്മയേന വളരെ വിസ്മയത്തോടുകൂടി ചുറ്റും നിൽക്കുന്ന, പരിത ചുറ്റും നിൽക്കുന്ന, സ്തുവതാം നിൽക്കുക മാത്രമല്ല ഭഗവാന്റെ ഈ മഹിമ കണ്ട് സ്തുതിക്കുകയും ചെയ്യുന്ന, ഏഷാം ഈ വന്നിട്ടുള്ള സംഘം, കാമദേവനും വസന്തനും മലയ പർവ്വതത്തിലെ ചന്ദനക്കാറ്റും ഈ അപ്സരസുന്ദരിമാരും തുടങ്ങിയിട്ടുള്ള അവരെല്ലാവർക്കും സ്വപരിചാരക കാതരാക്ഷി പ്രാദർശയ, നിങ്ങളുടെ ഈ കടാക്ഷവും ഒന്നും കണ്ട് ഞങ്ങൾ മോഹിക്കില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ പരിചാരികമാരെ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അതീവ സുന്ദരിമാരായിട്ടുള്ള ദിവ്യാംഗനമാരെ കാണിച്ചു കൊടുത്തു എന്നാണ് ഈ ശ്ലോകം.
നമ്മൾ മുമ്പും പറഞ്ഞു, നരഋഷി നാരായണ ഋഷിയും ലോകസംഗ്രഹത്തിന് വേണ്ടിയിട്ട്, ലോകത്തിൻ്റെ ക്ഷേമത്തിനും ശാന്തിക്കും വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നവരാണ്. മാത്രമല്ല മോക്ഷധർമ്മം എന്താണ് എന്ന് മറ്റുള്ളവർക്ക് ഉപദേശിക്കുകയും ചെയ്യുന്ന ഭഗവാനാണ് അവർ. അപ്പോൾ ലോകം കാമത്തിൽ വീഴരുത്, കാമത്തിൽ വീണാൽ നാശമാണ് എന്ന് അവർ ഉപദേശിക്കുകയാണ്. അങ്ങനെയുള്ള ആളെ ഭഗവാനെ വീഴ്ത്താൻ വന്നാൽ പറ്റില്ലല്ലോ. അതെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ അവർക്കൊരു സമ്മാനമൊക്കെ കൊടുക്കാൻ പോണത്. പഞ്ചശരങ്ങൾ കൊണ്ട് ആരെയും ഇളക്കാം വീഴ്ത്താം എന്ന് കരുതുന്ന കാമദേവനാവട്ടെ വസന്തത്തിൻ്റെ സൗന്ദര്യത്തിനും ആ മാദകമായിട്ടുള്ള കാറ്റിനുമൊന്നും ചെയ്യാൻ ഇളക്കാൻ സാധിക്കാത്ത മനസ്സില്ല എന്ന് കരുതുന്ന വസന്ത ഋതുവിനും മലയ അനിലനുമൊക്കെ ആവട്ടെ, അല്ലെങ്കിൽ അപ്സരസുന്ദരിമാരാവട്ടെ, അവരെ അയച്ചിട്ടുള്ള ഇന്ദ്രനാവട്ടെ, ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. അത്രയും വലിയ സിദ്ധിയാണ് ഭക്തി കൊണ്ട് തപസ്സുകൊണ്ട് നേടാൻ സാധിക്കുന്നത് എന്ന് തെളിയിക്കാനാണ് അവരെക്കാളുമൊക്കെ എത്രയോ മടങ്ങ് സൗന്ദര്യമുള്ള ദിവ്യ അങ്കനമാരെ ഭഗവാൻ കാണിച്ചു കൊടുത്തത്. കാമദേവ, വസന്തമേ, അപ്സരസുകളെ, മലയാനില, നിങ്ങളാരും ഭയപ്പെട്ട് ദൂരെ പോകണ്ട, നിങ്ങൾക്ക് ഞങ്ങൾ സമ്മാനം തരാൻ പോകുന്നു എന്ന് പറയുന്ന ഭഗവാനെ ചുറ്റും നിന്ന് വിസ്മയത്തോടുകൂടി ഇതുവരെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് കരുതി സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന കാമനും സംഘത്തിനുമൊക്കെ അതിസുന്ദരിമാരായിട്ടുള്ള സ്വന്തം പരിചാരികമാരെ അവർ കാണിച്ചു കൊടുത്തു. ഞങ്ങൾ എത്ര നിസ്സാരന്മാരാണ്, ഞങ്ങളുടെ ശക്തിയും കഴിവും അഹങ്കാരവുമൊക്കെ ഈ ദിവ്യന്മാരുടെ തപസ്സിന് മുന്നിൽ എത്ര ചെറിയ കാര്യമാണ് എന്ന്, തപസ് തന്നെ പരമശ്രേഷ്ഠം എന്നവർ പ്രഖ്യാപിക്കുകയാണ് ലോകത്തിനോട്. ഇത്തരം കഥകളൊക്കെ അതുപോലെ ഭഗവാന്റെ പ്രവൃത്തികളൊക്കെ കേട്ടിട്ടും ആലോചിച്ചിട്ടും അതിനെക്കുറിച്ച് തന്നെ മനനം ചെയ്തിട്ടും നമ്മളുടെ മനസ്സുകളും അജ്ഞാനത്തിൽ നിന്നും രക്ഷ പ്രാപിക്കും. ശത്രുത, നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മളോട് ശത്രുത, അസൂയ, അസഹിഷ്ണുത ഒക്കെയുള്ള ധാരാളം ആൾക്കാർ ഈ ലോകത്തിലുണ്ടാവും. പലതരം മനസ്സുകളല്ലേ ആൾക്കാർക്ക്, അജ്ഞാനം കൊണ്ട് മൂടിയിട്ടുള്ളതാണ് അവർ. അങ്ങനെയുള്ള അവരോട് ഇപ്പോൾ ഇവർക്ക് തോന്നിയതുപോലെ സഹതാപം മാത്രമേ തോന്നാൻ പാടുള്ളൂ, അല്ലാണ്ട് തിരിച്ച് ദേഷ്യം ഒന്നും തോന്നാൻ പാടില്ല. അവരെ സ്നേഹം കൊണ്ട് വേണം തോൽപ്പിക്കാൻ. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ സദാ ഹൃദയത്തിൽ ശാന്തി നിറഞ്ഞു നിൽക്കും. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി എന്ന ഭഗവാന്റെ വാക്യം നമ്മളുടെ ഹൃദയത്തിലും തെളിഞ്ഞു വരും. അതിൽ പരം ഒരു ഭാഗ്യം എന്താണ് ഉള്ളത്? ശ്ലോകം ഒന്നും കൂടി നോക്കാം. ഭീത്യാലമങ്കജ വസന്ത സുരാംഗന വോ മന്മാനസം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണ ത്വം വിസ്മയേന പരിതസ്തുവതാമധൈഷ.